ഇവൻ നല്ലൊരു എഞ്ചിനീയറാണ്, നല്ല കമ്പനി ജോലിയുണ്ട്. അങ്ങനെ അയാളെ കല്യാണം കഴിച്ച് ഇവിടെ നിൽക്കുന്നു. അപ്പം മൂത്ത സഹോദരി സ്വാഭാവികമായിട്ടും BSc കഴിഞ്ഞ് നാട്ടിൽ നിൽക്കുകയാണ്, സോറി ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ് നാട്ടിൽ നിൽക്കുകയാണ്. അവർ ഒരു AC ടെക്നിക്കലായിട്ട് സൈഡുള്ള ഒരു വ്യക്തിയാണ് കല്യാണം കഴിച്ചത്. അപ്പം ഇയാളുടെ ഭാര്യ ഇയാളോട് പറഞ്ഞു, എൻ്റെ പഠിത്തത്തിലും എന്നെ ഈ നിലയിലാക്കിയതിനും എൻ്റെ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല, അവരെ കൂടെ ഇനി നമുക്ക് ഗൾഫിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ സ്വാഭാവികമായിട്ട് സമ്മതിക്കുകയും അവരങ്ങനെ അയാൾ ചേച്ചിയെയും ചേച്ചിയുടെ ഭർത്താവിനെയും അവർക്ക് ആദ്യം ഉണ്ടായ ഒരു കുഞ്ഞിനെയും കൂടെ അവർ ഗൾഫിലേക്ക് കൊണ്ടുവന്ന് ഈ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അയാളുടെ ഭർത്താവ് ഒരു ചെറിയൊരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്കൊരു ബാധ്യത ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ 3 ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റ് എടുക്കുകയും അവിടേക്ക് അവരെ കൂടെ താമസിപ്പിക്കുകയും അവിടെ വരുന്ന ചിലവുകളെല്ലാം തന്നെ ഈ സഹോദരി വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഇതൊക്കെ പല വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ പിള്ളേർ വളർന്നു വരികയും മറ്റ് മുന്നോട്ടൊക്കെ പോകുമ്പോൾ പലപ്പോഴും എൻ്റെ സഹോദരങ്ങൾ കഷ്ടപ്പെട്ടത് അല്ലെ ഇത്രയും കഷ്ടപ്പെട്ടിൽ കൂടെയാണ് ഞങ്ങളെ വളർത്തിയതെന്നൊന്നും പലപ്പോഴും ആരും ഓർക്കാറില്ല. പക്ഷേ ഈ പെൺകുട്ടി ഓർക്കുകയും അതിനേക്കാളുപരി ഈ പെൺകുട്ടി തൻ്റെ ആഗ്രഹം തൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പം അവന് നല്ലൊരു മനസ്സുണ്ടായി. പല വീട്ടിലേയും വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു ആഗ്രഹം കാണും, പക്ഷെ നമ്മുടെ ജീവിത പങ്കാളിക്ക് ചിലപ്പം അതിനോട് വലിയ താല്പര്യം കാണത്തില്ല. അപ്പോൾ അവർക്കിടയിൽ ഒരു വലിയൊരു ക്ലാഷ് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും പല കാര്യങ്ങളും പലരും അങ്ങോട്ടും സഹായിക്കാറില്ല. ഞാൻ പറഞ്ഞു വന്ന് ഏതാണ്ട് ഒരു 5-6 വർഷമായിട്ട് ഇവർ ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുകയാണ്. ഒരു വഴക്കുമില്ല ഇവർക്ക് തമ്മിൽ. പിള്ളേരെ പഠിപ്പിക്കുക പഠിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇന്നത്തെ തലമുറ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പണമല്ല ജീവിതത്തിലെ അത്യാവശ്യമായ ഘടകം, നമ്മൾ ബന്ധങ്ങളാണ്. വന്ന വഴികൾ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കാൻ പറ്റണം, സ്നേഹിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് സഹോദരങ്ങൾക്കപ്പുറത്തായിട്ടൊരു സ്നേഹം മറ്റാരിൽ നിന്നും കിട്ടത്തില്ല. നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. നമ്മൾ വിചാരിക്കും, ആ ഞാൻ കുറേ പണം ഉണ്ടാക്കിയല്ല, ഞാൻ ഇന്ന രാജ്യത്താണ്, എനിക്കെല്ലാം നേടിയെന്ന്. ഒന്നുമില്ല, വെറുതെ തെറ്റായ ധാരണയാണ്. നമുക്ക് ഒരു സമയത്ത് നമുക്ക് സ്വന്തം എന്ന് പറഞ്ഞ ആൾക്കാരില്ലാതെ വരുമ്പോഴല്ലോ നമ്മൾ വളരെയധികം ഒറ്റപ്പെട്ടു പോകും. Thank you.